ഇപ്പോൾ K K Rema M L A തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട് തത്സമയം. ആ, ശ്രീമതി കെ കെ രമ, ആ, ഇപ്പോൾ ടി വി പ്രസാദ് ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ പല വിധത്തിൽ അനധികൃതമായി ഈ സർക്കാർ വന്നതിന് ശേഷം എൽ ഡി എഫ് സർക്കാരുകളുടെ കാലത്ത് അനധികൃതമായി ടി പി വധക്കേസിലെ പ്രതികൾക്ക് ആ, പരോൾ ലഭിക്കുന്നു എന്നത് തുടർച്ചയായി ആവർത്തിക്കപ്പെടുമ്പോഴും ഇപ്പോൾ ലഭിച്ച പശ്ചാത്തലം സർക്കാർ വൃത്തങ്ങൾ ന്യായീകരിക്കുന്നത് അവർക്ക് നിലവിലെ പ്രതികൾക്ക് അറുപത് മുതൽ നാൽപ്പത്തിയഞ്ച് മുതൽ അറുപത് ദിവസം വരെ സാധാരണ പരോളിനും പ്രത്യേക പരോളിനും അർഹതയുണ്ട് എന്നുള്ളൊരു പ്രതിരോധമാണ് സർക്കാർ വൃത്തങ്ങളുടെ ഭാഗത്തുനിന്ന് ഉയരുന്നത്.
ആ ദനിൽ, ഇത് ആദ്യത്തെ പ്രാവശ്യമല്ല ടി പി കേസിലെ പ്രതികൾക്ക് ഇങ്ങനെ വഴിവിട്ട പരോളുകൾ അനുവദിക്കുന്നത്. ഞാൻ ഒരുപാട് കാലമായി ഇത് സംബന്ധിച്ച പരാതികൾ നിയമസഭയിൽ ഉന്നയിച്ചിട്ടുണ്ട്, പുറത്തുമെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ടി പി കേസിലെ പ്രതികൾക്ക് മാത്രം വഴിവിട്ട എല്ലാവിധ സഹായങ്ങളും ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അനധികൃതമായ പരോളാണ് എപ്പോഴും ലഭിക്കുന്നത്. നമ്മൾ എപ്പോൾ നോക്കിയാലും ഈ പ്രതികളൊക്കെ പുറത്തായിരിക്കും. ഇപ്പോൾ ഹൈക്കോടതി ഏറ്റവും അവസാനം ഹൈക്കോടതിയുടെ അപ്പീൽ കോടതിയുടെ ശിക്ഷ പുറത്തു വന്ന സമയത്ത് അന്ന് ശിക്ഷ കേട്ട് പുറത്തിറങ്ങിയ ആ പ്രതി കേസിലെ പ്രതിയായ കെ സി രാമചന്ദ്രൻ നേരെ പുറത്തേക്കാണ് പോകുന്നത്. അന്ന് അദ്ദേഹം പരോളിലായിരുന്നു. ഇപ്പൊ വീണ്ടും ഇതാ വീണ്ടും പരോള് കൊടുത്തിരിക്കുന്നു എന്ന് പറയുന്നത് രണ്ട് മാസമായിട്ടില്ല, ഇപ്പൊ വീണ്ടും പരോള് കൊടുത്തിരിക്കുന്നു എന്ന് പറയുന്നു. ഈ പരോള് കൊടുത്തത് പത്ത് പ്രതികൾക്ക് ഒന്നിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അതാണ് ഏറ്റവും ദുരൂഹമായ ഒരു കാര്യം. വളരെ ഗൗരവത്തിലെടുക്കേണ്ട ഒരു വിഷയമാണ് ഈ സമയത്തുണ്ടായിരിക്കുന്നത്. ഒരു കേസിലെ തന്നെ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഈ പ്രതികൾക്ക് പത്ത് പേർക്ക് ഒന്നിച്ച് പരോള് കൊടുക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ്? അത് നാട്ടിൽ മറ്റു വല്ല ക്രമസമാധാന പ്രശ്നവും ഇല്ലാതിരിക്കുക എന്ന് എങ്ങനെയാണ് ഇവർക്ക് ഉറപ്പുവരുത്താൻ കഴിയുക? ഈ പ്രതികളൊക്കെ പുറത്തു വന്ന സമയത്ത് പല ക്രിമിനൽ ആക്ടിവിറ്റികളിലും പങ്കെടുത്തത് നമ്മൾ കേട്ടതാണ്. ഒരുപാട് കേസുകളിൽ അവർ എഫ് ഐ ആർ ഇട്ട് അറസ്റ്റ് രേഖപ്പെടുത്തിയത് പോലും നമുക്ക് മുന്നിലുണ്ട്. പക്ഷെ എന്നിട്ട് പോലും അത്തരം പ്രതികൾക്കാണ് ഇപ്പോൾ വീണ്ടും പരോൾ അനുഭവിക്കുന്നത്. ഈ പരോളിന് ചില വ്യവസ്ഥകളൊക്കെ ഉണ്ട്. ജയിൽ മാനദണ്ഡവും അതിൻ്റെ വ്യവസ്ഥകൾ പ്രകാരമാണ് പരോൾ കൊടുക്കുന്നത്. മൂന്ന് മാസം കൂടുമ്പോൾ പതിനഞ്ച് ദിവസമാണ്. അത് മൂന്ന് മാസം എടുത്തിട്ടില്ലെങ്കിൽ നാല് മാസമാണെങ്കിൽ അത് ഇരുപത് ദിവസമാവും. എങ്ങനെയായാലും മാക്സിമം എഴുപത്തി അഞ്ച് ദിവസം, അതിലപ്പുറത്തേക്ക് ഒരു പ്രതിക്കും പരോൾ കൊടുക്കാൻ പാടില്ല എന്നതാണ്. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട പ്രതികൾ, കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികൾ, അതിൽ ആ പരോള് കൊടുക്കുന്നതിന് ബന്ധപ്പെട്ട സ്റ്റേഷനിനടുത്ത് അവർ റിപ്പോർട്ട് തേടി നാട്ടിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നറിഞ്ഞതിന് ശേഷം മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. പക്ഷേ ഇതുപോലുള്ള ഒരു നടപടിക്രമങ്ങളും ടി പി കേസിലെ പ്രതികൾക്ക് പാലിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എല്ലാ സമയവും സർക്കാർ ഇവർക്ക് അനുകൂലമായ നിലപാടാണ് എടുക്കുന്നത്. ആ നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് ഇവർക്ക് എല്ലാ സൗകര്യങ്ങളും, ജയിലിനകത്ത് ഫോൺ ചെയ്യാം, ജയിലിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ വലിയ ബുദ്ധിമുട്ടില്ല, എല്ലാ പ്രതികളെയും ഒന്നിച്ചു താമസിപ്പിക്കുന്നു. അതും കണ്ണൂർ പോലെയുള്ള ജയിലിൽ, കണ്ണൂർ ജയിലിലൊക്കെ ഈ പ്രതികളെ മുഴുവൻ ഒന്നിച്ച് താമസിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ അസ്വാഭാവികതയാണ്. കാരണം അവർക്ക് ഇത്രയും വർഷമായിട്ടുള്ള ആളുകൾ ജയിൽ അടക്കി ഭരിക്കുന്നവരാണ്. ഈ ടി പി കേസിലെ പ്രതികളാണ് ജയിലിൻ്റെ കൺട്രോൾ മുഴുവൻ എന്ന് കേട്ടിട്ടുണ്ട്. അവർക്ക് പോലീസ് അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് പോലും മറ്റൊന്നും പറയാൻ കഴിയാത്ത രൂപത്തിൽ കൺട്രോൾ ഇവരുടെ കയ്യിലാണ്. അപ്പോൾ അവരാണ് നിയന്ത്രിക്കുന്നത് എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ എല്ലാവിധ സഹായങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് ഈ പ്രതികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നതുകൊണ്ടാണ് ഈ വീണ്ടും വീണ്ടും അവർക്ക് ഈ ആനുകൂല്യം ലഭിക്കുന്ന. ഒരു പ്രശ്നമില്ല. അവരെ സംബന്ധിച്ച് ജയിലിനകത്തായാലും പുറത്തായാലും ഒരുപോലെയാണ്. ജയിലിനകത്ത് കിട്ടുന്ന എല്ലാ സൗകര്യങ്ങളും അവർക്ക് പുറത്ത് കിട്ടുന്ന എല്ലാ സൗകര്യങ്ങളും ജയിലിനകത്തും ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പരോൾ, ഇതിനൊന്നൊരു കണക്കുമില്ലേ? എന്താ ഇത് പരിശോധിക്കാത്തത്? ഇപ്പം രണ്ടായിരത്തി പതിനേഴ് വരെയുള്ളൊരു കണക്ക് നിയമസഭയിൽ തന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി പതിമൂന്ന്, ഏകദേശം ആറ് മാസം അവർക്ക് പരോള് ലഭിച്ചു എന്നതാണ്. ഇപ്പം ഏറ്റവും അവസാനം കഴിഞ്ഞ നിയമസഭയിൽ ഞാൻ ഇത് സംബന്ധിച്ചൊരു വിശദമായ റിപ്പോർട്ടിന് ചോദിച്ചിട്ട് ആ കണക്ക് ഇതുവരെ നിയമസഭയിൽ മറുപടിയായിട്ട് ലഭിച്ചിട്ടില്ല. ഒരു നിയമസഭാ അംഗം ചോദിക്കുന്ന മറുപടി അതാത് സഭയ്ക്കകത്ത് പരിമിതിക്കകത്ത് നിന്ന് നിന്നുകൊണ്ട് തന്നെ മറുപടി തരണമെന്നതാണ്. പക്ഷേ ഇന്ന് വരെ തന്നിട്ടില്ല. അതൊരു ക്രമസമാധാന പ്രശ്നമായിട്ട് ഉന്നയിക്കാവുന്നതാണ്. അപ്പോൾ ഈ കേസിലെ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ വളരെയധികം ഒളിച്ചുകളിയാണ് സർക്കാർ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെയാണ് ഇപ്പോൾ വീണ്ടും പത്താളുകൾക്ക്, ഇത് അതിഗൗരവമായിട്ട് ഈ വിഷയം എടുക്കണം, പത്ത് പേർക്ക് ഒന്നിച്ച് പുറത്തു പോകാനുള്ള സൗകര്യം സർക്കാർ ചെയ്തു കൊടുത്തത് മറ്റെന്തെങ്കിലും ഉദ്ദേശം കൊണ്ടാണോ? അതിനകത്ത് മറ്റേതെങ്കിലും തരം താല്പര്യങ്ങളുണ്ടോ എന്ന് പോലും ഞങ്ങൾ സംശയിക്കുകയാണ്. പ്രത്യേകിച്ചും ഇലക്ഷൻ റിസൾട്ടൊക്കെ വന്നു നിൽക്കുന്നൊരു സാഹചര്യത്തിൽ ഇത് മറ്റ് പല ഉദ്ദേശങ്ങളും ഇതിനകത്ത് ഉണ്ടാകുമോ എന്ന് പോലും സംശയിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. ഗൗരവമായി ഈ വിഷയം സർക്കാർ പരിശോധിക്കണം. ഇങ്ങനെ പുറത്തുവിടാൻ ആരാണിതിന് നേതൃത്വം, ആരാണിതിന് റിപ്പോർട്ട് നൽകിയത്, ഏത് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ പുറത്തു വന്നത്? ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഹൈക്കോടതിയിലെ ശിക്ഷ ശിക്ഷിച്ചതിന് ശേഷം ഇതിൽ കേസിലെ പ്രതിയായിരുന്ന ജ്യോതി ബാബു ജ്യോതി ബാബു അന്ന് ജയിലിലേക്കല്ല പോയത്, അവൻ നേരെ പോയത് അദ്ദേഹം നേരെ പോയത് പരിയാരം മെഡിക്കൽ കോളേജിലേക്കാണ്.
Okay okay
ഇപ്പോഴും അവിടെ തുടരുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ സർക്കാരിൻ്റെ സഹായം ഇവർക്ക് വലിയ തോതിൽ ലഭ്യമാകുന്നുണ്ട് എന്നതിൻ്റെ തെളിവാണ്. അവർക്ക് എന്തും ചെയ്യാം, എന്തും നടത്താം, അത് ചോദിക്കാൻ ആരുമില്ല എന്നതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്.
okay ഓക്കെ മുൻപുണ്ടായ സംഭവങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ടി പി കേസ് പ്രതികൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ ആവർത്തിക്കുന്നു എന്നുള്ളത് തന്നെയാണ് കെ കെ രമ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത്. അത് സാധൂകരിക്കുന്ന വിധത്തിൽ ഒരുമിച്ച് പത്ത് പ്രതികൾക്കും ഒരുമിച്ച് പരോൾ ലഭിക്കുകയാണ്. അതിൽ നിയമവിരുദ്ധതയുണ്ട്. പലതവണ നിയമസഭയിൽ ആവർത്തിച്ചിട്ടുള്ള കാര്യമാണെന്നും K K Rema M L A ചൂണ്ടിക്കാട്ടുകയാണ്.